ഹോട്ടലുകളിൽ നിന്നും ലഭിക്കുന്ന കുറുകിയ ചാറോട് കൂടിയ മീൻ കറിയുടെ രഹസ്യം എന്താണ്? നല്ല ടേസ്റ്റുള്ള അപ്പം, പൊറോട്ട, കപ്പ, ചോറ് ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അയലക്കറി നമുക്കും ഇന്ന് തയ്യാറാക്കാം. ആദ്യമായി കുടംപുളി അല്പം ഉപ്പിട്ട് ഒന്ന് തിളപ്പിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് മൺചട്ടിയിൽ മീൻകറി തയ്യാറാക്കാം. ചെറിയ ഉള്ളി, തക്കാളി ഇവ അല്പം എണ്ണയിൽ നന്നായി വാട്ടി കോരിയെടുത്ത് തണുക്കാൻ വയ്ക്കണം. തണുത്തതിന് ശേഷം ഇത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കട്ടിയിൽ അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ കറിയിൽ ടോട്ടൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ അളവ് കുറയ്ക്കാം. ഇതുപോലെ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ വെളിച്ചെണ്ണയിൽ തന്നെ ഈ മീൻകറി വെക്കാൻ ശ്രദ്ധിക്കണം. എണ്ണയിൽ കടുക്, ഉലുവ, വെളുത്തുള്ളി, നീളത്തിൽ അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്നു വരുന്ന സമയം കൊണ്ട് തക്കാളി, ഉള്ളി അല്പം വെള്ളത്തിൽ നല്ല കട്ടിയിൽ അരച്ചെടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ എന്നിവ മൂപ്പിച്ചെടുക്കണം. തീ നന്നായി കുറച്ച് വെക്കണം. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ മതിയാവും. നല്ല കളർ ലഭിക്കാനും കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഉപയോഗിക്കാം. ഇവയെല്ലാം ചേർന്ന് നന്നായി മൊരിഞ്ഞ ശേഷം അരച്ച തക്കാളി ഉള്ളി കൂട്ട് ഒഴിക്കാം. ഇതും നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിൽ ഒരു കപ്പ് ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. രണ്ട് മിനിറ്റ് സമയം ഒന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം തിളപ്പിച്ചു വച്ചിരിക്കുന്ന പുളി ആ വെള്ളവും ചേർത്ത് ഒഴിക്കാം. ഇനി ഉപ്പൊന്ന് നോക്കിക്കോളൂ, കുറവുണ്ടെങ്കിൽ പാകത്തിനാക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നന്നായി തിളപ്പിക്കാം. തിളച്ച ശേഷം അയലമീൻ ചേർക്കാം. കഷ്ണങ്ങളാക്കി വേണമെങ്കിലും ചേർക്കാം. ഹോട്ടൽ സ്റ്റൈൽ ആയതിനാലാണ് ഞാനിത് മുറിക്കാത്തത്. പക്ഷെ നന്നായിട്ട് മുള്ളിൽ മുട്ടുന്ന പോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ചട്ടിയോടെ എടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. തവി ഉപയോഗിച്ച് ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് ചട്ടിയോടുകൂടി ഒന്ന് എടുത്ത് ചുറ്റിച്ചു കൊടുത്തും വീണ്ടും അടച്ചു വെച്ചുമാണ് ഞാൻ ഈ മീൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കേ, ഈ ചാറിന് നല്ല കൊഴുപ്പുണ്ട്. കുറച്ചൊന്ന് തണുത്ത് വരുമ്പോൾ ഈ ചാറ് വീണ്ടും ഒന്നുകൂടി കുറുകും. അപ്പോൾ കറി വെന്ത് പാകമായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒന്നുകൂടി ഒന്ന് താളിച്ച് ചേർക്കാം. അതിനായി ഒരു പാനിൽ അല്പം എണ്ണയൊഴിച്ച് ചെറുതായിട്ട് അരിഞ്ഞ ചുവന്നുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിക്കുകയാണ് വേണ്ടത്. ഈ കറിയിലേക്ക് സവോള എടുക്കരുത്, ചെറിയ ഉള്ളി തന്നെ എടുക്കണം.
ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ആ മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അങ്ങ് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വിളമ്പാം. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് വെക്കുമ്പോഴേക്കും ആ ചെറിയ ഉള്ളി മൂപ്പിച്ചതിൻ്റെയും കറിവേപ്പിലയുടെയും എല്ലാം ടേസ്റ്റ് ആ മീൻ കറിയിലേക്ക് അങ്ങ് വ്യാപിക്കും. അതിനുശേഷം നമുക്കിത് വിളമ്പാം. ഈ മീൻ കറി നമുക്ക് ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മീൻ കറിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.